ഹലോ ഗൈസ്, അപ്പം നമ്മൾ ബിഗ് ബോസിൻ്റെ ഒരു വിന്നർ പ്രഡിക്ഷൻ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ബിഗ് ബോസിൻ്റെ വീഡിയോസ് ചെയ്യുന്നത് നിർത്തിയിരിക്കുകയായിരുന്നു. വേറെ ഒന്നുമല്ല, ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എല്ലാം ജാസ്മിൻ്റെ കയ്യിൽ ഉറപ്പായി എന്നുള്ളൊരു ഇതായി കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോൾ വീഡിയോസ് ചെയ്തിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ടാണ് വേണ്ടാന്ന് വെച്ചത്. കാരണം വിന്നറൊക്കെ ഓൾമോസ്റ്റ് പ്രഡിക്റ്റഡ് ആയി അതുപോലെയാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് എപ്പിസോഡ് 94 ഇന്നത്തെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസിൻ്റെ ഒരു 10-80 വീഡിയോയെങ്കിലും ചെയ്തിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു പെർട്ടിക്കുലർ സീസണിൻ്റെ. ഇതിൽ വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം തൊട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ ജിൻഡോ എന്ന് പറയുന്ന ആൾക്കാർ, ജാസ്മിൻ ലാസ്റ്റ് ഫിനാലയിൽ ഉണ്ടായിരിക്കുന്ന ആളാണ്. ഇന്ന് ഞാൻ പറഞ്ഞുതരാം top 4 contestants of Bigg Boss show. Sreethu വളരെ മാന്യമായി ആരെക്കൊണ്ടും പ്രത്യേകിച്ച് പേരുദോഷവും കാര്യങ്ങളൊന്നും കേൾപ്പിക്കാതെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് ഔട്ട്സൈഡ് ബിഗ് ബോസ് ഹൗസ് ആയിക്കോട്ടെ, ഇൻസൈഡ് ബിഗ് ബോസ് ഹൗസ് ആയിക്കോട്ടെ, നല്ലൊരു ഇമേജ് കീപ്പ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്ത് പോയിട്ടുള്ള ഒരാളാണ് Sreethu. Sreethu will come top 4 position എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ശ്രീതുയുടെ ഒരു കറണ്ട് പൊസിഷൻ റാങ്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ശ്രീതു ടോപ്പ് 5 ആയിരിക്കും. 5th position ആയിരിക്കും ശ്രീതു വരാൻ പോകുന്നത്. 4th position എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേക് ശ്രീകുമാറാണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. തേർഡ് പൊസിഷൻ അർജുൻ എന്നുള്ള കാര്യം ഞാൻ കൃത്യമായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ ഫിനാലെ എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രെഡിക്ഷൻസ് എല്ലാം കറക്റ്റ് ആയിരിക്കും. കാരണം തേർഡ് പൊസിഷൻ അർജുൻ തന്നെ, സെക്കൻഡ് പൊസിഷൻ ജിൻഡോനും ഫസ്റ്റ് പൊസിഷൻ ജാസ്മിനും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കപ്പ് ഉറപ്പിച്ചു കഴിഞ്ഞു ജാസ്മിൻ എന്ന് ഞാൻ എനിക്ക് തോന്നുന്നു 5ാമത്തെ 10ാമത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ തന്നെ ജയിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. കാരണം കുറേ വിദേശ ശക്തികൾ വന്ന് എന്തൊക്കെയൊക്കെയോ ചെയ്യും, ചില DJ-കളൊക്കെ വന്ന് എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നൊക്കെ പറഞ്ഞ് കിടന്ന് മോങ്ങിയതല്ലാതെ വീട്ടിൽ നിന്ന് അതേപടി ഇറങ്ങിയും പോയി. അതിനുശേഷം അയ്യോ സഹിക്കാൻ വയ്യ അവർ ജയിക്കുന്നത് കാണുമ്പോൾ, കുശുമ്പും കുന്നായ്മയും എന്ന് പറഞ്ഞാൽ മതി ആ ഒരു കാര്യത്തിനൊക്കെ. ഇന്ന് തന്നെ എപ്പിസോഡ് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ തന്നെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിന് ജാസ്മിനാണ് ജയിച്ചിരിക്കുന്നത്. ഈ ബിഗ് ബോസ് ഷോ തന്നെ കൊണ്ടുപോയത്, ഇതിന് കണ്ടന്റ് കൊടുത്തത്, ബിഗ് ബോസ് ആൾക്കാർ കണ്ടത്, കുറ്റം പറയാനായിക്കോട്ടെ നല്ലത് പറയാനായിക്കോട്ടെ, ആൾക്കാർ കണ്ടത് തന്നെ ജാസ്മിൻ ഗബ്രി കോംബോ, ജാസ്മിൻ എന്നുള്ളൊരു ഇൻഡിവിജ്വൽ പ്ലെയർ ഉള്ളതുകൊണ്ട് മാത്രമാണ്. സോ കപ്പ് ഡിസേർവ് ചെയ്യുന്നത് ജാസ്മിൻ ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. 100% അത് തന്നെയാണ് ശരിയായ തീരുമാനം. അത് തലയ്ക്ക് കുറച്ച് ഓളവും വിവരമുള്ള ആൾക്കാർക്ക് എന്തായാലും മനസ്സിലാവും. കാരണം ഈ ഷോ ഇപ്പോൾ ഈവൻ ജിൻഡോ ആണെങ്കിൽ തന്നെ സർവൈവ് ചെയ്തത് ജാസ്മിനുമായിട്ടുള്ള എന്തെങ്കിലും ഒരു ക്ലാഷ് ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള എന്തെങ്കിലും ഒരു കോംബോ, അവർ തമ്മിലുള്ള ഫൈറ്റോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള കോമ്പറ്റീഷനോ ഒക്കെ ആൾക്കാർക്ക് കാണാനുള്ള താല്പര്യത്തിൻ്റെ മുകളിലാണ്. അല്ലാതെ ഒരു എപ്പിസോഡും ജിൻഡോ മാത്രമായിട്ടൊന്നും ഇവിടെ കൊണ്ടുപോയിട്ടില്ല. ജാസ്മിൻ ഒരു 50%, 60%, 70% ഒക്യുപ്പൻസി എടുക്കാതെ ഒരു എപ്പിസോഡും ബിഗ് ബോസിൽ എയറായിട്ടുമില്ല. കാരണം ആൾക്കാർക്ക് അത് കാണാനാണ് ഇൻട്രസ്റ്റ്. അപ്പോൾ വിന്നറിൻ്റെ കാര്യത്തിൽ ജാസ്മിൻ തന്നെയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോ ഫിനാലയുടെ ദിവസം നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ആക്യുറസി നിങ്ങൾ ഇതിൽ നോക്കിക്കോ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്ന ടോപ്പ് 5 പൊസിഷൻസ് എന്ന് കമൻറ്റ് ഓൺ ബിലോ.
So will come with another video after one week, I mean finale video. So channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.